നേതാക്കന്മാരുടെ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. പഞ്ചായത്തിൽ നിന്ന് കോഴിക്ക് കിട്ടുന്ന കണക്കല്ല, പഞ്ചായത്തിൽ നിന്ന് ലൈഫ് മിഷൻ കിട്ടുന്ന കണക്കല്ല, പഞ്ചായത്തിൽ നിന്ന് വിത്ത് കിട്ടുന്ന കണക്കല്ല. ഒന്നുമില്ലാത്ത ശൂന്യതയിൽ നിന്ന് അടി അടിയാമാരെ പോലെ കഴിഞ്ഞിരുന്ന ഒരു വിഭാഗത്തിനെ വിദ്യാഭ്യാസപരമായി, രാഷ്ട്രീയപരമായി, സാമൂഹ്യപരമായി, സാംസ്കാരികപരമായി ഇങ്ങനെ അഭിമാനത്തോടെ നിൽക്കാൻ വേണ്ടി നമുക്കൊരു കെൽപ്പ് തന്നിട്ടുണ്ടെങ്കിൽ അഭിമാനകരമായ അസ്തിത്വം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് മുക്കാൽ നൂറ്റാണ്ടോളം ഈ പ്രസ്ഥാനത്തിന് ഇവിടെ നിൽക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ആ ചരിത്രത്തെ പഠിക്കാതെ ഒരിക്കലും വർത്തമാന കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കാൻ വേണ്ടി കഴിയില്ല. ആ ചരിത്രത്തെക്കുറിച്ച് പഠിക്കാതെ ഒരിക്കലും ഭാവിയെ നമുക്ക് ശക്തിപ്പെടുത്താൻ വേണ്ടി കഴിയില്ല. നമ്മുടെ മക്കളെങ്കിലും ഈ ഹരിത പ്രസ്ഥാനത്തിൽ അണിനിരത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണേ എന്ന് വിനീതമായി ഞാൻ അപേക്ഷിക്കുകയാണ്. നേതാക്കന്മാരുടെ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. പഞ്ചായത്തിൽ നിന്ന് കോഴിക്ക് കിട്ടുന്ന കണക്കല്ല, പഞ്ചായത്തിൽ നിന്ന് ലൈഫ് മിഷൻ കിട്ടുന്ന കണക്കല്ല, പഞ്ചായത്തിൽ നിന്ന് വിത്ത് കിട്ടുന്ന കണക്കല്ല. ഒന്നുമില്ലാത്ത ശൂന്യതയിൽ നിന്ന് അടി അടിയാമാരെ പോലെ കഴിഞ്ഞിരുന്ന ഒരു വിഭാഗത്തിനെ വിദ്യാഭ്യാസപരമായി, രാഷ്ട്രീയപരമായി, സാമൂഹ്യപരമായി, സാംസ്കാരികപരമായി ഇങ്ങനെ അഭിമാനത്തോടെ നിൽക്കാൻ വേണ്ടി നമുക്കൊരു കെൽപ്പ് തന്നിട്ടുണ്ടെങ്കിൽ അഭിമാനകരമായ അസ്തിത്വം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് മുക്കാൽ നൂറ്റാണ്ടോളം ഈ പ്രസ്ഥാനത്തിന് ഇവിടെ നിൽക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ആ ചരിത്രത്തെ പഠിക്കാതെ ഒരിക്കലും വർത്തമാന കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കാൻ വേണ്ടി കഴിയില്ല. ആ ചരിത്രത്തെക്കുറിച്ച് പഠിക്കാതെ ഒരിക്കലും ഭാവിയെ നമുക്ക് ശക്തിപ്പെടുത്താൻ വേണ്ടി കഴിയില്ല. നമ്മുടെ മക്കളെങ്കിലും ഈ ഹരിത പ്രസ്ഥാനത്തിൽ അണിനിരത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണേ എന്ന് വിനീതമായി ഞാൻ അപേക്ഷിക്കുകയാണ്.